എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലുള്ള ഒരു വീഡിയോ തന്നെയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. നമുക്കറിയാം, ഓപ്പറേഷൻ റൈസിംഗ് ലയൺ 12 ദിവസം നീണ്ടു നിന്നപ്പോൾ അതിന്റെ അവസാനം എന്ന് പറയുന്നത് അമേരിക്കയുടെ ഒരു ആക്രമണമായിരുന്നു. ഇറാന്റെ ആണവ സൈറ്റുകൾക്ക് നേരെ അമേരിക്കയുടെ B-2 stealth bomber വിമാനങ്ങളുടെ ആക്രമണമായിരുന്നു അത്. അതിനുശേഷം ഖത്തറിലേക്കുള്ള അമേരിക്കൻ ബേസിലേക്കുള്ള ഇറാന്റെ ആക്രമണം. അതിനുശേഷം ട്രംപിന്റെ ഒരു പ്രഖ്യാപനം വരുന്നു, ഇസ്രായേലും ഇറാനും വെടിനിർത്തലിലേക്ക് പോകുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇറാൻ തങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്നതിനെ കുറിച്ച് ഒരു വ്യക്തമായ ഉത്തരം ലോകത്തിന് മുമ്പിൽ നൽകിയില്ലായിരുന്നു. ഇസ്രായേലും അമേരിക്കയും പറയുന്നു ഞങ്ങൾ ഇത് നശിപ്പിച്ചു, അത് നശിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോഴും ഞങ്ങൾക്ക് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങളെ അങ്ങനെ ആക്രമിച്ചിട്ടില്ല, ഞങ്ങൾക്ക് ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ല എന്നൊക്കെയുള്ള രീതിയിൽ അന്ന് ആശ്വസിച്ചിരുന്ന അല്ലെങ്കിൽ അന്ന് വാർത്ത പുറത്തുവിട്ടിരുന്ന ഇറാൻ ഇപ്പോൾ പയ്യെ പയ്യെ യു ടേൺ തിരിയുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോൾ അവർ ഓരോന്നും സമ്മതിക്കുകയും അതിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്യുന്ന കാഴ്ചകളാണ് നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ അമേരിക്കയുടെ B-2 stealth bomber വിമാനങ്ങളുടെ ആക്രമണം കൊണ്ടായിരുന്നു ആ ഒരു വലിയ സംഘർഷം ഒരു അവസാനം അല്ലെങ്കിൽ ഒരു ഇടവേള ഉണ്ടായിരുന്നത്. നമുക്കറിയാം, ഇറാന്റെ ഏറ്റവും വലിയ ആണവ കേന്ദ്രമായ ഫോർദോ, അതോടൊപ്പം തന്നെ ഇസ്ഫഹാൻ, നത്താൻസ്, അപ്പോൾ ഈ മൂന്ന് ആണവ കേന്ദ്രങ്ങളിലും അമേരിക്ക ആക്രമണം നടത്തിയിരുന്നു. നമുക്കറിയാം, അതിനു മുമ്പ് അമേരിക്ക ആക്രമണം നടത്തുന്നതിന് മുമ്പ് ഇസ്രായേൽ പല തവണ ഈ ആണവ കേന്ദ്രങ്ങളിൽ പല തവണ അവർ ആക്രമണം നടത്തിയിരുന്നു. പക്ഷേ ഏറ്റവും വലിയ ആക്രമണം എന്ന് പറയുന്നത് അമേരിക്ക നടത്തിയ B-2 stealth വിമാനം ഉപയോഗിച്ച് ബങ്കർ ബസ്റ്റർ ഉപയോഗിച്ചുള്ള ആക്രമണമായിരുന്നു. അതിനുശേഷം ഇറാൻ സമ്മതിച്ചില്ല, ഒരു സമയത്ത് പോലും സമ്മതിച്ചില്ല, ഞങ്ങൾക്ക് ഇത്രയേറെ നഷ്ടമുണ്ട്, അല്ലെങ്കിൽ ആണവ കേന്ദ്രങ്ങൾ തകർന്നു, അതിന് നഷ്ടം എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യമൊന്നും ഇറാൻ അത് സമ്മതിച്ചിരുന്നില്ല. ഇന്ന് ഇതേ സംബന്ധിച്ചൊരു വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ചിയാണ് ഈ ഒരു ലേഖനത്തിലൂടെ ഈ കാര്യം പുറത്തു പറഞ്ഞിരിക്കുന്നത്. അമേരിക്കയുടെ ആക്രമണത്തിൽ അവരുടെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുപ്രധാനമായ ആണവ കേന്ദ്രമായ ഫോർദോ വലിയ രീതിയിൽ നശിപ്പിക്കപ്പെട്ടു. വളരെ ഗുരുതരമായ നാശനഷ്ടങ്ങളാണ് അവിടെ ഉണ്ടായത് എന്നുള്ള ഒരു വാർത്ത അല്ലെങ്കിൽ ഒരു സാക്ഷ്യമാണ് അദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്നത്. നമുക്കറിയാം, ആക്രമണം ഉണ്ടായ ശേഷം നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ അല്ലെങ്കിൽ കേരളത്തിലെ ഇറാന്റെ ഫാൻസുകൾ, ഹമാസിന്റെ ഫാൻസ്, ഹിസ്ബുള്ളയുടെ ഫാൻസ് ഒക്കെ ഇറാൻ ഒന്നും സംഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ അമേരിക്കയുടെ ആ ഒരു ആക്രമണത്തിൽ അവരുടെ ആണവ കേന്ദ്രങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള മട്ടിലൊക്കെയുള്ള വാർത്തകളായിരുന്നു ഇവിടെ നിന്ന് പടച്ചു വിട്ടുകൊണ്ടിരുന്നതും സന്തോഷിച്ചിരുന്നതും. ഇറാന്റെ വിദേശകാര്യ മന്ത്രി തന്നെ പുറത്തു വന്ന ഈ കാര്യം ലോകത്തോട് വിളിച്ചു പറയുകയാണ്, ഞങ്ങളുടെ ആണവ സൈറ്റുകൾക്ക് ഒരുപാട് കേടുപാടുകൾ പറ്റിയിരിക്കുന്നു. ഫോർദോ എന്ന് പറയുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആണവ സെന്ററിൽ അല്ലെങ്കിൽ ആണവ കേന്ദ്രത്തിൽ ഗുരുതരമായ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നു എന്നുള്ള വാർത്ത അദ്ദേഹം പറയുകയാണ്. ഇത് പുറത്തു വന്നതിന് ശേഷം മറ്റൊരു വാർത്ത, ആരും ശ്രദ്ധിക്കാതെ പോയ മറ്റൊരു വാർത്തയും കൂടി പുറത്തു വന്നു. അമേരിക്കയുടെ ഇന്റലിജൻസ് ഈ ഇറാന്റെ ഗവൺമെന്റിന്റെ രഹസ്യ വിവരങ്ങൾ ചോർത്തി എന്നുള്ളൊരു വാർത്തയും പുറത്തു വരുന്നു. അത് ചോർത്തിയതിൽ പ്രകാരം അമേരിക്ക ഇപ്പോൾ പറയുന്നത്, നിക്ക് ഇറാൻ പറയുന്നത് വിശ്വസിക്കാൻ വരട്ടെ എന്നുള്ളൊരു കാര്യമാണ് അമേരിക്ക ഇപ്പോൾ നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്. അത് പറയാൻ കാരണമുണ്ട്. നമുക്കറിയാം, ഇങ്ങനെ വലിയൊരു ആക്രമണം നടന്നതിന് ശേഷം അമേരിക്ക പറഞ്ഞു, ഞങ്ങൾ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചു. അതിന്റെ വീഡിയോ ഉൾപ്പെടെ പുറത്തുവിട്ടിരുന്നു. ബങ്കർ ബസ്റ്റർ കുഴിഞ്ഞ് ഇറങ്ങിപ്പോകുന്ന വീഡിയോ വരെ പുറത്തു വന്നിരുന്നു. അപ്പോൾ അതിനുശേഷം ഇറാൻ അവർ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഞങ്ങൾക്ക് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല, ആണവ കേന്ദ്രങ്ങളെല്ലാം സുരക്ഷിതമാണ്, തങ്ങളുടെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഞങ്ങൾ അവിടുന്ന് മാറ്റിയിരുന്നു, അല്ലെങ്കിൽ അത് സുരക്ഷിതമാണ് എന്നുള്ള കാര്യത്തിലൊക്കെ, അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് ഇറാൻ അത് എടുത്തിരുന്നത്. അവർ ആയുധ നിർമ്മാണവുമായിട്ട് അല്ലെങ്കിൽ സമ്പുഷ്ടീകരണം തുടരും എന്ന് ഉള്ളൊരു വെല്ലുവിളി നിറഞ്ഞ ഒരു സമീപനമാണ് ഇറാൻ അന്ന് സ്വീകരിച്ചിരുന്നത്. പക്ഷെ കാര്യങ്ങൾ കൈവിട്ടു പോകും, അല്ലെങ്കിൽ ഇനി ഒരു ആക്രമണം താങ്ങാനുള്ള ശക്തി ഇറാന് ഇല്ല. ഇനി ഒരു ആക്രമണം ഉണ്ടായാൽ അടപടലം മുഴുവൻ നശിക്കുന്ന ഒരു ആക്രമണമായിരിക്കും അത് എന്ന് ഇറാൻ നന്നായിട്ട് അറിയാം. ആ അപകടം മണത്തുകൊണ്ടാണ് ഇപ്പോൾ ഇറാൻ ഒരു യു ടേൺ അടിച്ചിരിക്കുന്നത്. തങ്ങൾക്ക് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല, തങ്ങൾക്ക് തങ്ങളുടെ ആണവ കേന്ദ്രം സുരക്ഷിതമാണ് എന്ന് പറഞ്ഞിരുന്ന ഇറാൻ പെട്ടെന്ന് ഞങ്ങളുടെ ഫോർദോ ഗുരുതരമായ നാശനഷ്ടമുണ്ടായി എന്നുള്ളൊരു കള്ളമായിരിക്കാം ഒരു പക്ഷേ ഇവിടെ പടച്ചു വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം അമേരിക്ക പറഞ്ഞത്, അവരുടെ രഹസ്യാന്വേഷണ ഏജൻസി വിവരങ്ങൾ അനുസരിച്ച് വിശ്വസിക്കാൻ വരട്ടെ, ഇറാൻ പറയുന്നത് വിശ്വസിക്കാൻ വരട്ടെ എന്നുള്ളൊരു നിഗമനത്തിലാണ് അവർ എത്തിയിരിക്കുന്നത്. എന്തായാലും തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്ക് കാര്യമായ നാശനഷ്ടം ഉണ്ടായെന്ന് ഇപ്പോൾ ഇറാൻ പറയുന്നെങ്കിലും അമേരിക്ക അത് വലിയ രീതിയിൽ എടുക്കാനുള്ളൊരു സാധ്യതയില്ല. കാരണം ഇവര് ഇവിടുന്ന് യുറേനിയം, സമ്പുഷ്ടീകരിച്ച യുറേനിയം, അതായത് ആണവ ആയുധമുണ്ടാക്കാൻ കേപ്പബിലിറ്റിയുള്ള യുറേനിയം അവരവിടുന്ന് മാറ്റിയെന്നോ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് നേരത്തെ കൊണ്ട് വെച്ചിരുന്നോ അല്ലെങ്കിൽ ഈ ആക്രമണത്തിനിടയിൽ മാറ്റിയെന്നോ എന്നുള്ള വലിയ ചർച്ചകൾ അല്ലെങ്കിൽ പല രീതിയിലുള്ള കിംവദന്തികൾ പരക്കുന്നുണ്ട്. അതുകൊണ്ട് അമേരിക്ക ഇത് കാര്യമായിട്ട് എടുത്തിട്ടില്ല, ഇസ്രായേൽ ഇത് കാര്യമായിട്ട് എടുത്തിട്ടില്ല. ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം കൂടി പറയാം. ഈ ഒരു വെടിനിർത്തൽ നിലവിൽ വന്നത് വാക്കാലുള്ള ഒരു വെടിനിർത്തലായിരുന്നു. നമുക്കറിയാം, അവസാന നിമിഷം അമേരിക്കയുടെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം കഴിഞ്ഞു. അതിനുശേഷം ഇറാൻ അമേരിക്കയുടെ ബേസിലേക്ക്, ഖത്തറിലേക്ക് ആക്രമണം നടത്തുന്നു, അമേരിക്കൻ ബേസ് ലക്ഷ്യമാക്കി. അതിനുശേഷം ട്രംപ് ഇടപെട്ട് ഇറാനെയും ഇസ്രായേലിനെയും ആക്രമണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു. ഇറാൻ വന്ന് ഇസ്രായേൽ വന്ന് 4 പേരെ കൊന്നിട്ട് പോകുന്നു. അതിന്റെ പ്രത്യാക്രമണത്തിന് പുറപ്പെട്ട ഇസ്രായേലിന്റെ വാർ പ്ലെയിനുകളെ ഇസ്രായേലിലേക്ക് തിരിച്ച് വിടുന്ന ഒരു കാഴ്ചയുണ്ടായി. അല്ലെങ്കിൽ അത്രയ്ക്കും നിർബന്ധിച്ചാണ് ആ വെടിനിർത്തൽ അവിടെ നടപ്പാക്കിയത്. പക്ഷേ ഒരു രേഖയിൽ പോലും എഴുതി വെച്ചുള്ള അല്ലെങ്കിൽ ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്തുള്ള ഒരു ആധികാരികമായിട്ടുള്ള ഒരു വെടിനിർത്തലല്ല നടന്നത്. അപ്പോൾ ഇറാൻ നല്ലതുപോലെ അറിയാം, ഏത് നിമിഷവും ഒരു ആക്രമണം പുനരാരംഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യമാണ്. തങ്ങളുടെ കയ്യിൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉണ്ട് എന്നൊക്കെ വീമ്പ് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഒരു പേടി തട്ടിയിരിക്കുകയാണ്, ഏത് നിമിഷവും ഒരു ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത. അതുകൊണ്ട് അബ്ബാസ് അരക്ചി ഇന്ന് പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം ഒന്നെന്ന് പറയുന്നത്, ഇസ്രായേലുമായി ഇനി ഒരു സമാധാന ചർച്ചയുമായിട്ട് അല്ലെങ്കിൽ വെടിനിർത്തൽ കണ്ടിന്യൂസ് അങ്ങനെ പോകണമെങ്കിൽ രേഖാമൂലമുള്ള കരാർ വേണം. അതുമാത്രമല്ല, ഇക്കാര്യങ്ങളൊരു ഉറപ്പ് ഇറാന് കിട്ടണം. അതായത് ഇനി ആക്രമിക്കത്തില്ല, ഇസ്രായേൽ ഇനി ഞങ്ങളെ ആക്രമിക്കില്ല, ഇറാനെ ആക്രമിക്കില്ല എന്നൊരു ഉറപ്പ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും രേഖാമൂലം വേണമെന്നാണ് ഇറാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്, അബ്ബാസ് അരക്ചി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ ഒരു ശൈലി നമുക്കറിയാം.
ഒരു ഓപ്പറേഷൻ നടത്തി കഴിഞ്ഞാൽ, ഒരു യുദ്ധം നടത്തി കഴിഞ്ഞാൽ പിന്നെ ഏത് നിമിഷവും ഏത് സമയത്തും അവിടെ ഒരു ഓപ്പറേഷൻ നടത്താനോ അല്ലെങ്കിൽ സൈനിക നടപടിയിലേക്ക് കടക്കാനോ ഇസ്രായേൽ എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ലെബനോനിലായാലും അതോടൊപ്പം തന്നെ ഗാസയിലായാലും പല സമയങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ കൂളായിട്ട് ചെന്ന് അടിച്ചിട്ട് പോരുന്ന ഒരു പ്രവണത ഇസ്രായേലിന്റെ ചരിത്രത്തിലുണ്ട്. അത് ഇറാൻ ശരിക്കും പ്രതീക്ഷിക്കുന്നുണ്ട്. യുദ്ധാനന്തരമുള്ള സൈനിക നടപടിയിൽ ലെബനോനിലും ഗാസയിലൊക്കെ ചെയ്യുന്നത് പോലെ ഇറാനിലും വന്ന് ചെയ്യരുതേ എന്ന് അബ്ബാസ് അരക്ചി ഇവിടെ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഇങ്ങനെ മൂന്ന് ഡിമാൻഡുകൾ വെച്ചിരിക്കുകയാണ്. ഏത് നിമിഷവും ഒരു ആക്രമണം, അതായത് രേഖാമൂലം ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്തിട്ടില്ല, അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും അടിക്കാനുള്ള സാധ്യതയുണ്ട്. ഞങ്ങൾ യുറേനിയം ഒക്കെ ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് വമ്പ് പറയുകയും ചെയ്തു പോയി. ഇനി അമേരിക്കയും ഇസ്രായേലും കൂടി സംയുക്തമായി വന്നൊരു അറ്റാക്ക് നടത്തിയാൽ, നാറ്റോയും കൂടെ ചേർന്നൊരു അറ്റാക്ക് നടത്തിയാൽ അത് താങ്ങാനുള്ള ശേഷി അവർക്ക് ഇല്ല എന്നൊരു തിരിച്ചറിവ്, ബോധ്യം അവർക്കിപ്പോൾ വന്നിട്ടുണ്ട്. എന്തായാലും ഇതാണ് ഇന്നത്തെ ഏറ്റവും വലിയ വാർത്ത. ഇറാൻ യു ടേൺ അടിച്ചിരിക്കുന്നു. അബദ്ധം മനസ്സിലാക്കി ഇറാൻ യു ടേൺ അടിച്ചിരിക്കുന്നു. പുതിയ വാർത്താവിശേഷങ്ങളുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.